ഈ പള്ളിയിലാണ് ഞാൻ മദ്രസ പോയിരുന്നത്. ഈ പള്ളിയിൽ ഉസ്താദിനെയാണ് മുഖത്ത് ഞാനൊരിക്കൽ കൊതുകിരുന്നപ്പോൾ ഉസ്താദിന് ഒറ്റ അടി കൊടുത്തത്. ആണ് ആ എന്തിനാ മുഖത്തടിച്ചാൽ? അല്ല, അവിടെ ഒരു കൊതുകിരിക്കണം. ഓ സ്നേഹം കൊണ്ടാണല്ലേ, എന്നാ ആയിക്കോട്ടെ. കുട്ടിയായിരിക്കുമ്പോൾ ചെയ്യുന്ന ഓരോരോരോ കുരുത്തക്കേടുകളാണ്. ഇങ്ങനെയുള്ള ഓരോ പരിപാടികളൊക്കെയാണ് നമ്മൾ ഒപ്പിച്ചിരുന്നത്. എന്നാൽ ഞാൻ ദഫ്മുട്ട് പഠിച്ചത് ഈ പള്ളിയിലായിരുന്നു. അതുപോലെ മാപ്പിളപ്പാട്ട് പാടിയിരുന്നത് ഈ പള്ളിയിൽ തന്നെയായിരുന്നു. ഖുർആൻ കിറാത്ത് അത് ഓടിയിട്ട് ഒന്നാം സമ്മാനം അത് എനിക്കായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. അതേപോലെ ഇംഗ്ലീഷ് പ്രസംഗം, അത് പിന്നെ മദ്രസയിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കണ ഞാൻ മാത്രമായിരുന്നു. അപ്പോൾ അന്ന് ഇംഗ്ലീഷ് മീഡിയം പ്രസംഗം നബിദിനം ആ പരിപാടിക്ക് വരുമ്പോൾ പ്രസംഗം നടത്തുന്നു, അപ്പോൾ തന്നെ സമ്മാനം വാങ്ങിച്ചു പോകുന്നു. ഇതാണ് സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പ് പെട്ടി, അതൊക്കെ ആയിരുന്നല്ലോ അന്നത്തെ ഒരു രസം, ഒരു ഓർമ്മയാണ് കുട്ടിക്കാലത്തെ. അതൊക്കെ നടക്കുന്നു, പായസം കുടിക്കും. പിന്നെ നമ്മൾ ഓണം എൻ്റെ തലയിലേക്ക് ഈ പറയുന്ന ജിഹാദിത്തരൊക്കെ കയറിയപ്പോൾ ഈ നബിദിനത്തിൻ്റെ പിരിവൊക്കെ ചോദിച്ചു വരുമ്പോൾ ഞാൻ പറയും അത് ബിദഅത്താണ്, ഞാൻ പിരിവ് തരില്ല എന്ന് പറയുകയും, അങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട് ഈ മഹല്ല് കമ്മിറ്റിയുടെ അന്നത്തെ ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ള ആൾ നമുക്കൊക്കെ അറിയുന്ന ആളാണ്. ഇന്നൊക്കെ ഞാൻ അയാളോട് ഞാൻ മാപ്പ് പറയാണ്. കാരണം അന്നത്തെ നമ്മളുടെ ആ ഒരു ആരോഗൻസ്, ഈ ഒരു ജിഹാദിത്തരം നമ്മുടെ തലയിൽ കയറുമ്പോൾ നമ്മൾ അവരോട് കാണിക്കുന്നത്, അതായത് ഒരു ഇപ്പോൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരു സംഭാവന തരുമെന്ന് പറഞ്ഞു ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ അന്ന് കൊടുത്തേനെ. പക്ഷേ ഈ നബിദിനത്തിന് ഞാൻ എപ്പോഴും കൊടുക്കില്ലായിരുന്നു. എത്രമാത്രം തെറ്റായൊരു കാര്യമാണെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കാറുള്ളത്. കാരണം അത് കൊടുക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം എന്താണ്, സമൂഹത്തിലൊരു കുട്ടികൾ ഒരു ആഘോഷമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ. ഇനി ആ പേരിലെങ്കിലും അവർ കലകളിലേക്കും ഈ പറയുന്ന എന്തെങ്കിലും സാധനത്തിലേക്കൊക്കെ തിരിയുന്നതാണെങ്കിൽ തിരിയട്ടെ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കാറ്.